പ്രിയമുള്ളവരെ, ഒരു പ്രത്യേക അറിയിപ്പ്. നമ്മളുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെയുള്ള നിങ്ങൾക്കെല്ലാം സുപരിചിതനായ ചാക്കോ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതാ പ്രഭാരേട്ടൻ, പ്രഭാട്ടാ, ഇതാ വേലായുധനാണ് വരുന്നുണ്ട്.
അവൻ വന്നപ്പോഴേ തുടങ്ങി നാട് വിട്ട് ഇവിടെ അവനെ കൊണ്ടുവന്നേ ശല്യം. ഇപ്പൊ വന്നപ്പോ തുടങ്ങിയ കയറ്റാൻ അവനോട് കയറ്റി വിടണ്ട കേട്ടോ.
ആ ഫുൾ നല്ല ഫിറ്റാണ്, ഫിറ്റാ.
ഓരോരുത്തർ. പ്രിയമുള്ളവരെ, നമ്മുടെ ചാക്കോ മാഷ് എത്തിയിട്ടുണ്ട്. വളരെ തിരക്കുള്ള മനുഷ്യനാണ് അദ്ദേഹം. എല്ലാ തിരക്കും മാറ്റി വെച്ച് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ ഇനി ഏതായാലും പരിപാടിക്കൊരു ബ്രേക്ക് ഇട്ടുകൊണ്ട് ഉദ്ഘാടന ചടങ്ങ് നടത്താൻ.
നീ എന്താണ് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? എന്റെ പാന്റ് ഷർട്ട് എവിടെ?
പാന്റും ഷർട്ടും പ്ലെയിനിൽ കയറുമ്പോ മാത്രം ഇട്ടാ മതി എന്നല്ലേ പറഞ്ഞു നിങ്ങൾ.
എടാ, അങ്ങനെ ഊരിടാ പറഞ്ഞു. ഈ തോന്നിയ വേഷത്തിലൊക്കെ കയറി വരുന്നത് കേരള അല്ല, അത് ലണ്ടനാ. അത്
എന്റെ ഞാൻ കുറച്ച് തുണി ഞാൻ എടുക്കാൻ പറ്റും. ഇവിടെ ട്രൗസർ വരെ ഇട്ടിട്ട് ആൾക്കാർ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോ
വേലായുധ, അത് ട്രൗസർ അല്ല, ബർമുടയാണ്.
ബർമോഡന്റെ
എടാ മുണ്ടഴിച്ചിടാ. എടാ മുണ്ടഴിച്ചിടാ.
ആ മുണ്ടഴിച്ചിടാൻ എനിക്കറിയോ?
നീ ഇതെന്താണ് കാണിച്ച് എടുത്തു കൊടുക്കണത്?
എന്തൊക്കെ പറയുന്നത്? ഉടുത്താ അഴിക്കാൻ പറയും, പിന്നെ അഴിച്ചാ പിന്നെ ഉടുക്കാം.
നിന്നെ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് കൊണ്ടുവന്ന്?
സർക്കസ് കളിക്കാൻ.
ഏ
സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ട്.
സർക്കസ് കളിക്കാനാ? എടാ, ഈ സ്റ്റേജൊക്കെ കെട്ടാനും ഇവിടെ വരുന്ന ആർട്ടിസ്റ്റുകൾക്ക് ചായയും അതും ഇതൊക്കെ എടുത്തു കൊടുക്കാനും വേഷങ്ങളൊക്കെ എടുക്കാനും അല്ലേ നിന്നെ കൊണ്ടുവന്നൊരു സഹായത്തിന്?
എന്തിപ്പോ ഞാൻ ചെയ്യാത്ത അത് മാത്രം ഞങ്ങളിവിടെ സർക്കസ് കളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ, അങ്ങനെ സർക്കസ് കളിക്കാൻ പറ്റുമോ? പഠിച്ചു പ്രാക്ടീസ് ചെയ്ത ചാനൽ ഇവിടെ കളിക്കാൻ പറ്റൂ? നീ തെരുവിലെ മാജിക് ഒക്കെ കളിച്ച് നടന്നു വെച്ചാൽ അതൊക്കെ വന്ന് കളിക്കാനുള്ള സ്ഥലം അത്. ഇത് കേരളല്ല, ഇത് ലണ്ടനാ. അത്
കൊറേ നേരം ഞങ്ങളിത് ലണ്ടൻ, അത് ലണ്ടൻ, എന്ത് ലണ്ടൻ അത്? ഒരു കള്ള് ഷാപ്പ് ഉണ്ട് അവിടെ പുറത്തേക്ക് ഇറങ്ങിയാ എന്താ മനുഷ്യന്മാർക്ക് മര്യാദക്ക് ആൾക്കാരുടെ അടുത്ത് സംസാരിക്കാനും കൂടി പറ്റില്ല. പ്രാവശ്യം വന്ന കുട്ടികൾ വരെ ഇംഗ്ലീഷ് പറയാണ്.
ഒന്നാമത് എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ പോയിക്കോ, നീ നാട്ടിലേക്ക്.
അതെ, ഞാനേ പൂവൻ ഒന്നാമത്തെ നിങ്ങളുടെ അടുത്ത് നിൽക്കണെങ്കിലേ ഇതുവരെ പണിതാ കാശും കെട്ടി.
എടാ, ഞാനെല്ലാം ശരിയാക്കാം, കാശും തരാം. നീ ഇപ്പൊ സ്റ്റേജിന്റെ പിന്നിലേക്ക് പോ.
സ്റ്റേജിന്റെ പിന്നിലൊന്നും പോകാൻ പറ്റില്ല. അവിടെ സിനിമ നടന്മാരും ഒക്കെ ഇരിക്കുന്നു. പറഞ്ഞ നിങ്ങളല്ലേ ആകെ പരിചയമുള്ളൂ.
എന്നാ അവിടെ ഒരു അരികിൽ നിൽക്കാം അവിടെ.
അവിടെ നിൽക്കുന്നത്.
പ്രിയമുള്ളവരെ, നാട്ടിലെ നമ്മുടെ തോട്ടത്തിലൊക്കെ പണിയെടുക്കുന്ന ആളാ. അപ്പൊ ഈ വക സഹായങ്ങൾക്ക് വേലായുധല്ലേ പറ്റുമെന്ന് കരുതി കൊണ്ടുവന്നാണ്. നിങ്ങളൊന്നും ധരിക്കരുത്.
അതെ, ബർമൂട് മാത്രം ധരിച്ചാൽ മതി.
പ്രിയമുള്ളവരെ, ഇവിടെ ഡോളറുകൾ സംഭാവന ചെയ്ത് ഈ പരിപാടി വിജയിപ്പിച്ച ഒരുപാട് ഇവർക്ക് ഹെൽപ്പുകൾ ചെയ്തിട്ടുള്ള ശ്രീ ചാക്കോ മാഷ് ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹം നാട്ടിലെ ചാട്ടുളി പോലത്തെ പ്രസംഗം കൊണ്ട് യുവാക്കളുടെ ഹരമായി മാറിയ പ്രഗത്ഭ പ്രാസംഗികനായിരുന്നു. ആറേഴ് വർഷം റേഡിയോയിൽ കൂടി വാർത്തയെല്ലാം വായിച്ച് സുപരിചിതനായ ചാക്കോ മാഷ് ഇപ്പം നിങ്ങളോടൊപ്പം ഇവിടെ സെറ്റിലായിരിക്കുകയാണ്. എന്തായാലും ആ വ്യക്തിയെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം.
അത് ശരി. നാ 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 എന്ന് പറഞ്ഞപ്പോ പണിയെടുത്ത കാശാ വിചാരിച്ചു ഞാൻ. എത്ര നേരം അത്?
ബാ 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 ബാ.
മാഷ ആരേലും വിളിക്കണ്ട, അവരിങ്ങോട്ട് കയറി കൊണ്ട് വരും. മാഷ ഈ ബബ്ബ എന്ന് പറയല്ലേ, വല്ല കോഴിയും കയറി ഇങ്ങോട്ട് വരും ഇങ്ങോട്ട്.
ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ,
ആ ഇപ്പളെ കഴിയാണാവോ?
ഇങ്ങനൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഇതിന്റെ കമ്മിറ്റിക്കാർ ഈ നാട്ടുകാരെ മുഴുവൻ ഊ ഊ ഊ ഊ ഊ ഊ ഊണുറക്കൊഴിച്ച് ഞാൻ പറഞ്ഞോളാം,
ഊണാർക്കൊഴിച്ചേ ആ പറഞ്ഞ അവിടെ നിന്ന് നിർത്തരുത്, ആൾക്കാർ തെറ്റായിരിക്കും.
ഊണുറക്കൊഴിച്ച് നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത്.
അതെ, കൂക്കണ്ട കുട്ടികളെ, കൂക്കാണ്ട്
കൂക്കണ്ട കുട്ടികളെ കൂക്കണ്ട. മഹാനായ നെഹ്റുജിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് പൂ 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 പൂക്കളും
പൂക്കളെ എന്ത് കാട്ടണ അവിടെ നിർത്തല്ലേ പറഞ്ഞില്ലേ?
പൂക്കളും അതുപോലെ തന്നെ കു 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 കുട്ടിയോളും.
ആ കുട്ടികളോ
ഞാൻ പറഞ്ഞോളാ,
മാഷെ പൂക്കളും കുട്ടികളും.
ആ ആ ഇനി പറയണ്ട,
അത് രണ്ടും ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു സംസ്കാരം നമ്മളാരും മറക്കരുതെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആ ഞങ്ങള് പറഞ്ഞിട്ടില്ല. ആ
എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ഈ my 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 my
അന്വേഷിച്ചും പറയരുതെന്ന് പറഞ്ഞാ ഞാൻ
my friend
എന്ത് പണ്ടത്.
ഫ്രണ്ട് പ്രഭാകരനും ഈ എല്ലാവിധ നന്ദി അറിയിക്കുന്നു.
ആ
നന്ദി നന്ദി, നമസ്കാരം.
നന്നായി.
പോടാ കു കു കുടിയാ.
മല പോലെ വന്ന് മഞ്ഞ് പോലെ പോയി. ഇതെവിടുത്തെ ഈ ജാതി ആൾക്കാർ കിട്ടും?
നീ ഇവിടെ വന്ന് മൊത്തത്തിൽ കൊള്ളാക്കാനായിട്ടിരിക്കാണല്ലോ അവിടെ.
ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ, നാട്ടുകാർ കയറിയപ്പോ തിരുത്തിയായിരുന്നു ഇവിടെ.
നീ ഒരു കാര്യം ചെയ്ത് അങ്ങോട്ട് സ്റ്റേജിന്റെ ബാക്കപ്പൊക്കെ ഇവിടെ കലാപരിപാടികൾ തുടങ്ങാണ്.
കലാപരിപാടി എന്നാ ആദ്യം എന്റെ സർക്കസ് ചെയ്തോളാം, എന്നാ ഞാൻ ഉടനെ ഇറങ്ങി പോവാ.
എടാ ഞാൻ പറഞ്ഞില്ലേ വേല, ഇത് സർക്കസ് കളിക്കാനുള്ള സ്ഥലമല്ല, ഇത് കേരളമല്ല ലണ്ടനാണിത്.
ഇങ്ങനെ എന്ത് വർത്താനീ പറയുന്ന ഈ സാധനങ്ങളൊക്കെ അവിടുന്ന് കെട്ടി ചുമന്ന് കൊണ്ടുവന്നിട്ട്
നീ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയെന്നേ, അതിന് സമയമുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച ആൾക്കാരൊക്കെ സമ്മതിച്ച ഒരു അവസരം തരാം. അപ്പൊ പറ്റില്ല, അങ്ങോട്ട് ഇറങ്ങിയേക്ക്. ഇപ്പൊ ഡാൻസാണ് പ്രിയമുള്ളവരെ,
അതെ പ്രഭാരേട്ടാ, ഡാൻസ് നടക്കില്ല.
റെഡി ആയിട്ടില്ലേ?
അത് അവന്റെ അവന്റെ സർക്കസ് നടക്കട്ടെ.
പിളാ പിള ഇതൊന്നും നടക്കണ കാര്യമില്ല. ഞങ്ങൾ എന്റെ സർക്കസ് വെച്ചേ, ഞാൻ സർക്കസ് കളിപ്പിക്ക്.
ഇപ്പൊ എന്റെ സർക്കസ് കളിപ്പിക്കണം. പ്രിയമുള്ളവരെ, എന്തായാലും നമ്മുടെ കുഞ്ചാക്കോ ബോബൻ നയിക്കുന്ന ഒരു അടിപൊളി ഡാൻസ് ഉണ്ട്. അതിനു മുമ്പ് നമ്മുടെ വേലായുധൻ ഒരു സർക്കസ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും.
ആ
വേലായുധന്റെ സർക്കസ്.
അപ്പൊ ഞാൻ വന്നത് എത്ര നന്നായി. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മൾ പലതരം സർക്കസുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇന്ത മാതിരി ഒരു നമ്മുടെ ഇത് സർക്കസിൽ എന്ത് ചിരിക്കുന്നു നിങ്ങള്?
പറയാറില്ല, ഇങ്ങോട്ട് കാണിച്ച പോലെ.
പറയാങ്ങനെ പറ്റുള്ളൂ, അത് തമിഴില് പറയണ കിട്ടണ്ടേ? നമ്മുടെ നാട്ടുകാരുടെ മുമ്പിലല്ലേ, വേറെ എവിടെ ഇല്ലല്ലോ. സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ കട്ട മൂന്ന് സർക്കസ് നോക്കണം. ഇതാ നിങ്ങൾക്കുണ്ട് ആങ്ങളെ പെങ്ങളുമാരും ഒരു ഞങ്ങളതൊക്കെ പറയാറുണ്ട്, നിങ്ങളൊന്നും മിണ്ടായിരുന്ന പണ്ടാറൊക്കെ ഞാൻ ചോദിച്ചു.
സുഹൃത്തുക്കളെ, ഒരു ചാൻ വയറിന് വേണ്ടി ഒരു മനുഷ്യ സുഹൃത്തിന് നിങ്ങളുടെ മുമ്പിൽ കാട്ടാൻ പോകുന്ന ഇത് നോക്കണം. അതെ, ഇവിടെ വന്നേ, ഒരാൾ സഹായത്തിന് വേണം എനിക്കിവിടെ.
വേണല്ലേ?
ആ
വേലായുധന് സഹായത്തിന് ഏതെങ്കിലും ഒരു കുട്ടി ഒരു കുട്ടി ഇങ്ങോട്ട് കടന്നു വരും. വേലായുധ,
ഏതെങ്കിലും കുട്ടി നിങ്ങൾ നിന്നാൽ മതി, നിങ്ങളൊരു പണിയില്ലാണ്ട് നിൽക്കണം ഇവിടെ. ഞാൻ നിങ്ങൾ കാട്ടണ്ട, ഞാൻ കാട്ടിക്കൊണ്ട് വെറുതെ സഹായത്തിന് നിന്നാ മതി.
അതിന് എനിക്ക് സർക്കസ് അറിയില്ല വേലായുധ. വെറുതെ നിന്നാ മതിയാ? എന്നാ നിക്കാ.
ആ ഇതാ, അതെ ഇങ്ങോട്ട് വന്നേ. ഞാൻ പറയുമ്പോ ഈ ബക്കറ്റ് എടുത്ത് തരഞ്ഞിട്ടാ ഏ ഈ വെള്ളം. സുഹൃത്തുക്കളെ, ഒരു ഇപ്പൊ പൊണ്ടിക്കണ്ട, പറഞ്ഞിട്ട് കാട്ടിയാൽ മതി എന്ന് പറഞ്ഞില്ലേ വെറുതെ. സുഹൃത്തുക്കളെ, ഒരു ചാൻ വയറിന് വേണ്ടി ഒരു ബക്കറ്റിലെ ഒരൊറ്റ ബക്കറ്റ് വെള്ളം ഇതാ നോക്കണം സുഹൃത്തുക്കളെ, നിങ്ങൾക്കുണ്ട് ആങ്ങളെ പെങ്ങളുമാരും. അത് ഞാൻ പറയുമ്പോ ബക്കറ്റിലേക്ക്. സുഹൃത്തുക്കളെ, ഇതാ ഒരു ചാൻ വയറിന് വേണ്ടി ഈ ബക്കറ്റിലെ ഒരൊറ്റ ബക്കറ്റ് വെള്ളം നിന്ന നിപ്പിൽ നമ്മുടെ പ്രഭാകരേട്ടൻ കുടിച്ചു വറ്റിച്ച് കാണിച്ചു തരും. എല്ലാവരും കയ്യടിക്കേ.
ആര് കുടിച്ചു പറ്റിക്കണേ?
അത് നിങ്ങള്
അപ്പൊ ആരടാ സർക്കസ് കളിക്കണേ? ഞാൻ കുടിക്കാൻ നിന്നാ നിനക്കെന്താ പണി?
എനിക്ക് പറയാൻ നിൽക്കണ്ടേ?
എടാ നീ പറയാൻ നിന്ന് ഞാൻ കുടിക്കല സർക്കസ്.
നിങ്ങൾ അത് അങ്ങനല്ല, കുറേശ്ശെ കുടിച്ചാൽ മതി, ഒരു ഇത്തിരീശെ കുടിച്ചാൽ മതി.
വേല ഇത് എനിക്കൊരു ദിവസം കുടിക്കാനും കുളിക്കാനും കൂടി ഒരൊറ്റ ബക്കറ്റ് വെള്ളം മതിയടാ.
നിങ്ങൾ പറയുന്നേക്ക് ഞാൻ പറയുമ്പോ നിങ്ങൾ ഒരു ഇത്തിരീശെ കുടിക്കുക.
നീ നിനക്ക് ഭ്രാന്താ, ഒന്നും മിണ്ടായിരിക്കട്ടെ.
സുഹൃത്തുക്കളെ, ഇപ്പൊ കാട്ടിത്തരാം. ഏയ് ഒരു ഇത്തിരീശെ കുടിച്ചാൽ മതി. എവിടേക്ക് പോണിയാണ് പണ്ടാറ ഞാൻ പറയുമ്പോഴത്തേക്കും. ഹാ, നിങ്ങൾ കുടിക്കണ്ട, ഇങ്ങോട്ട് വന്നേ. നിങ്ങൾ കുടിക്കണ്ട, ഞാൻ കുടിച്ചോണ്ട്. ആ ഞാൻ കുടിച്ചോണ്ട് അതുകൊണ്ട് കുഴപ്പമില്ല.
നീ കുടിച്ചോ, ഞാൻ എന്നെ വലിച്ചടക്കരുത്.
ഹാ സുഹൃത്തുക്കളെ, ഇതാ ഒരു ഇത്തിരീശെ കുടിക്കാൻ പറ്റില്ലേ?
എൻ്റെ അമ്മ
വേണ്ടോ വേണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ നിങ്ങളുടെ അടുത്ത്? നിങ്ങൾ കുടിക്കണ്ട, ഞാൻ കുടിച്ചോളാന്ന് പറഞ്ഞില്ലേ? ഹാ സുഹൃത്തുക്കളെ, ഇതാ ഒരു ചാൻ വയറിന് വേണ്ടി പറ്റില്ലല്ലോ.
വേറെ എന്തെങ്കിലും കാണിക്കുന്നു,
ഇല്ല വേണ്ട, പറ്റില്ല എന്ന് മനസ്സിലായി. സുഹൃത്തുക്കളെ, ഞാൻ വേറൊരു മാജിക് കാട്ടാ, അതുകൊണ്ട് കുഴപ്പമുണ്ട് നിങ്ങൾക്ക്?
അതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ എന്നെ വലിച്ചടക്കരുത്.
ആ വേണ്ട, നിങ്ങൾ വേണ്ട, ഒരു മാജിക് കാട്ടാ. ആദ്യം ഒരു ടവൽ ഇങ്ങോട്ട് തന്നെ.
ആ അതൊക്കെ ചോദിച്ചു.
സുഹൃത്തുക്കളെ, ഇതാ ഒരു ചാൻ വയറിന് വേണ്ടി ഒരു മനുഷ്യ സുഹൃത്ത് നിങ്ങളുടെ മുമ്പിൽ വെച്ച് കാട്ടാൻ പോകുന്ന ഒരു മാജിക്. ഇതെന്തത് സാധനം? ഇത് നാറിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല ഇവിടെ. സുഹൃത്തുക്കളെ, ഇതാ ഒരു ഒരു വാച്ച് ഇങ്ങോട്ട് കേട്ട്.
ഒരു വാച്ച് കൊടുക്കുക ആരെങ്കിലും ഒരാൾ ഒരു വാച്ച് കൊടുക്കു വേല.
ഒരു ചാൻ വയറിന് വേണ്ടി ഒരു ഒരു പൊട്ട വാച്ച് മതി, ഇങ്ങോട്ട് ഊരത്. സുഹൃത്തുക്കളെ, ഒരു ചാൻ വയറിന് വേണ്ടി ഇതാ നോക്കണം, ഒരു ടവലിൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞൊരു വാച്ച് ഇതാ. നിങ്ങളുടെ ഒരു കല്ലിങ്ങോട്ട് എടുത്തേ, ഒരു കല്ലിങ്ങോട്ട് എടുത്തിട്ട് വാ.
ഏ
സുഹൃത്തുക്കളെ, നിങ്ങൾക്കുണ്ട് ആങ്ങളെ പെങ്ങളുമാരും ഒരു ചാൻ വയറിന് വേണ്ടി ഈ ടവലിൻ്റെ ഉള്ളിൽ വെച്ച് പൊതിഞ്ഞ വാച്ച് ഇതാ നോക്കണം, നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഇതാ. എല്ലാവരും ഒന്ന് കയ്യടിച്ചേ. ആ മതി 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 മതി, അവിടെ ഇരിക്കട്ടെ, കാണിച്ചതാന്ന് പറഞ്ഞില്ലേ. സുഹൃത്തുക്കളെ, അടുത്ത മാജിക് എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്, എന്നാലും കുഴപ്പമില്ല, അറിയുന്നവർക്ക് പ്രശ്നമില്ല കേട്ടോ. ഒരു ട്രിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഒരു ആ ഇരുമ്പിൻ്റെ വളയം എടുത്തേ. ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ, ഒരു ഇരുമ്പ് വളയത്തിൻ്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ കടക്കുന്നൊരു രംഗമാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്കുണ്ട് ആങ്ങള പെങ്ങളുമാരും. എവിടേക്കാ പോണ്?
ആരുടെ ഈ രണ്ടാള്?
ഞാൻ നിങ്ങളും.
അപ്പൊ വേല ഇത് എന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സർക്കസ് അറിയില്ല.
നിങ്ങൾ കാട്ടണ്ട, ഞാൻ കാട്ടിക്കോളാന്ന് പറഞ്ഞില്ലേ?
ഈ രണ്ടാളെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടില്ല.
നിങ്ങൾ നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാനാ സർക്കസ് കാട്ടുന്നത്. നിങ്ങളവിടെ നിന്ന് സഹായത്തിന് നിന്നാ മതി എന്ന് പറഞ്ഞില്ലേ?
അല്ല ഇഞ്ഞല്
ഇതാ ഈ ഇരുമ്പോളത്തിന്റെ ഉള്ളിൽ കൂടെ രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ കിടക്കുന്ന രംഗമാണ്. നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങളുമാരും. ഇതാ നോക്കുന്ന സുഹൃത്തുക്കളെ, എന്നാ ഇതിന്റെ ഉള്ളിൽ കൂടെ കയറി ഒരു കയറിൻ്റെ ഉള്ളിൽ കൂടെ. ഒന്നാമത്തെ പണ്ടാറ ഞാൻ ബാഗ് എവിടെയെങ്കിലും വെക്കുമോ? പത്തഞ്ച് വയസ്സ് അതിൻ്റെ ഉള്ളിലുണ്ട്. ഇതിന്റെ കയറിൻ്റെ ഉള്ളിൽ കൂടെ സുഹൃത്തുക്കളെ, ഒരു ചാൻ വഴിന് വേണ്ടി രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഒരു ഇരുമ്പോളത്തിന്റെ ഉള്ളിൽ കൂടെ കയറിയാണ്. നിങ്ങൾക്കുണ്ട് അങ്ങനെ പെങ്ങളുമാരും. ഇതാ നോക്കണം. എന്താ കാട്ടി നിങ്ങള്?
ഞാൻ കയറി, നീ കയറിക്കോ.
അങ്ങനെ പറ്റുമോ? രണ്ടാളതിൻ്റെ ഉള്ളിൽ കൂടെ കയറണമെങ്കിൽ വന്നത് ഞാൻ കാണിച്ചോളാം, നിങ്ങൾ കാട്ടിന് പറഞ്ഞു നിന്നാ മതി. സുഹൃത്തുക്കളെ ഇതാ നോക്കണം. ഒരു ചാൻ വയറിന് വേണ്ടി രണ്ട് മനുഷ്യ സുഹൃത്തുക്കൾ ഇരുമ്പോളത്തിന്റെ ഉള്ളിൽ കൂടെ കയറിയാണ്. ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാലും അറിയണവർക്ക് പ്രശ്നമില്ല കേട്ടോ. ഇങ്ങോട്ട് വാ, അവിടെ ഇരിക്കേ. സുഹൃത്തുക്കളെ ഇതാ ഒരു ചാൻ വരത്തെ തിക്കും തിരക്കുണ്ടാക്കല്ലേ, പറഞ്ഞിട്ട് കാണിച്ചാൽ മതി. സുഹൃത്തുക്കളെ ഇതാ നോക്കണം. ഞാൻ ഞാൻ പറഞ്ഞ മാതിരി കാട്ട്. ഇതാ കുത്തി കയറില്ല, ഞാൻ പറഞ്ഞ മാതിരി കാട്ട്. നിങ്ങളുടെ വലത്തെ കൈ ഇതിൻ്റെ വലത്തെ കൈ ഇടത്ത് വലിച്ചറിയില്ല നിങ്ങൾക്ക് പോ. നിനക്ക് പറ്റാ ഞാൻ തല തല ശരിക്കിരിക്കേ. എന്താ ഉദ്ദേശം? വരട്ടെ, ഇരിക്കാൻ ഇരിക്കേ. എടുത്ത കൈ എടുത്ത കൈ പൊന്തല്ലേ, കൈ മാത്രം കേട്ടാ മതി. ഇനി ഞാൻ തിരിയട്ടെ, ഞാൻ തിരിയട്ടെ. അവിടേക്ക് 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 കൈ കൈ മേപ്പിടിക്കാക്ക്, കൈ മേപ്പിടിക്കാക്കാൻ പറയുമ്പോ ഇയാളെ ഇവിടേക്ക് മൂട് പൊന്തിക്കണ കൊണ്ടറ കേറടോ.
കേറാൻ പറ്റുമോ?
ഇയാളെന്താ കാട്ടുന്നേ? ശ്വാസം കിട്ടല്ലേ? അത് എന്ത് നോക്കിട്ടാണോ നിക്കണത്? നിങ്ങൾക്ക് വലിയ ആകളെ പെങ്ങള് വരൂ. ഇതൊന്ന് വന്ന് മുറിക്കണോ ആരെങ്കിലും? ഒന്ന് വന്ന് മുറിക്കും പോലെ, ഇതൊന്ന് വന്ന് മുറിക്കണോ ആരെങ്കിലും? ഇറങ്ങിയ ശ്വാസം കിട്ടല്ലേ? അത്
ഇവിടെ വാടാ, ഇവിടെ ഇങ്ങോട്ട് വാടാ. വേണ്ടാത്ത പണിക്ക് നിന്നിട്ട് ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പണ്ട് സർക്കസ് കഴിഞ്ഞോടത് എന്റെ വാച്ച് എവിടെടാ?
അറിയില്ലേ പറയണ്ടോ? ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് ആ കഴിഞ്ഞു. വാച്ച ഇവിടെ കുത്തിപ്പൊട്ടിച്ച് കണ്ടില്ലേ ഇവിടെ ഇരുന്നിട്ട്?
വില ഇത് എല്ലാ സർക്കസുകാരും അങ്ങനെയാണ്. ആദ്യം വാച്ച് മേടിച്ച് കുത്തിപ്പൊട്ടിക്കും, പോവാൻ നേരത്ത് ഒരു കേടും കൂടാതെ ആ വാച്ചും ഇങ്ങോട്ട് തിരിച്ചു തരും.
അതൊക്കെ വലിയ വലിയ സർക്കസുകാരല്ലേ ഇവിടെ പറയട്ടെ, ഞാൻ പഠിക്കണല്ലോ.
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ഇവിടെ എത്തിയ ആരെയും ഞങ്ങൾ നിരാശപ്പെടുത്തില്ലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ പ്രോഗ്രാമിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ നിങ്ങളിപ്പോൾ ഞങ്ങൾക്ക് നൽകിയ ഈ കയ്യടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ പ്രോഗ്രാമിൽ ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നവർ, നിങ്ങൾ ഓഡിയൻസ് എന്നുള്ളൊരു വ്യത്യാസം നമ്മുടെ ഈ പ്രോഗ്രാമിനില്ല. നമ്മളതൊന്നിച്ചാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമിൻ്റെ പല ഭാഗങ്ങളിലും നിങ്ങളും ഞങ്ങളോടൊപ്പം പങ്കാളികളാകണം. അതിനായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നല്ല ഒരു പ്രോഗ്രാം ഞങ്ങൾ ആശംസിക്കുന്നു. ഏ
വൈഫിനെ കൊണ്ടുവന്നില്ലേന്ന്.
ആ
അല്ല, ഇപ്പൊ ഒരാൾ സംശയം ചോദിച്ചു, വൈഫിനെ കൊണ്ടുവന്നില്ലെന്ന് ചോദിച്ചു.
എന്താണ്? ഞാൻ തന്നെ ഇങ്ങോട്ട് ലഗേജിലാ പോകുന്നത്.
അതെ, വേറൊരു സംശയവും രണ്ടു മൂന്ന് പേര് ചോദിച്ചിട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുത്താൽ നന്നായിരുന്നു.
ആ എന്താണ്? സം ഞാൻ എവിടെ ചെന്നാലും സംശയമാണല്ലോ എല്ലാവർക്കും. ആ
ഓക്കെ, അതെന്താന്ന് വെച്ചാല് അത്ഭുത ദ്വീപില് നിങ്ങൾ നായകനായിട്ട് അഭിനയിച്ചപ്പോ നായികയായിട്ട് വന്നത് ബോംബെയിൽ നിന്നുള്ള മല്ലിക കപൂർ എന്നൊരു താരമായിരുന്നു.
ആ അതെ അതെ അതെ.
അത് എന്തുകൊണ്ടാണ് മലയാളത്തിൽ താരം ഉണ്ടായിരുന്നിട്ടും ബോംബെയിൽ നിന്ന് കൊണ്ടുവരാ കൊണ്ടുവന്നതെന്ന് ഒരാൾ സംശയം ചോദിച്ചു.
ബോംബെയിൽ നിന്ന് കൊണ്ടുവരാൻ കാര്യം മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ ഹൈറ്റും വെയിറ്റും ഗ്ലാമറിനും ഒത്ത് ഒരു പെൺകുട്ടി മതി. മലയാളത്തിൽ നിന്ന് കണ്ടില്ല, അതുകൊണ്ടാ ആയിരിക്കും.
അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഹോളിവുഡിൽ റീമേക്ക് ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കേട്ടോ, ശരിയാണ്?
അങ്ങനെ ഹോളിവുഡിൽ നിന്നൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട്.
ആണ്.
ആ
അപ്പോ ഹോളിവുഡിൽ ഇത് റീമേക്ക് ചെയ്താലേ അവിടെ നിങ്ങളുടെ നായിക ആരായിരിക്കും ഇംഗ്ലീഷിൽ?
ആ
ഏ
അതൊക്കെ ഇവിടെ വെച്ച് പറയാം.
ഇതെന്താണോ
ചുമ്മാ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ച് വിഷമിപ്പിക്കുക.
എടാ, നിസ്സാര കാര്യം ചോദിച്ചു. ഏയ് ഏയ് ഇതാ ഗതയാ കയ്യിലിരിക്കണത്.
പറയട്ടെ, ഇംഗ്ലീഷിലാരാ നായികയെന്ന്?
ആ പറ. അതെ അതെ.
ആ ടൈറ്റാനിക്കിലേക്ക് ആ പെണ്ണില്ലേ,
ഏത്?
മൂട്ടക്കാരനകത്തൊക്കെ കയറിയൊരു പെണ്ണ്.
കെയ്റ്റ് അല്ലേ?
ഗേറ്റോ?
Kate Winslet.
ആ അത് തന്നെ.
അതാണ് വേണ്ടതല്ലേ?
അതിനെ കിട്ടുവോ?
എന്ത് എന്ത്?
അല്ല, അഭി അഭിനയിക്കാൻ കിട്ടുമോന്ന് ചോദിച്ചു.
ആ, അഭിനയിക്കാൻ കൺഫ്യൂസ് ആയി പോയി. ഓക്കെ, അല്ല സ്ഥലം വേറെയാണ്, അതുകൊണ്ടാണ് ഓരോ ആഗ്രഹങ്ങൾ ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അപ്പോ ഇനി അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഹോളിവുഡിൽ ചെന്ന് കഴിഞ്ഞാല്, അതെ അതെ അതെ, ഇപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള ഭാഷയൊക്കെ അറിയോ നിങ്ങൾക്ക്?
ഇനിയുണ്ടോ ചോദ്യം? ആ,
ഇംഗ്ലീഷ് അറിയോ?
Pure boys.
പറ്റുമോ? അതല്ല, ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാം, അതൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്യാവോ?
എന്താ
ഞാനത് ഇംഗ്ലീ മലയാളത്തിൽ ചോദിക്കാം, നിങ്ങളത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യണം.
ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ്?
അതെ, നിങ്ങൾ ഒരു പശുവിനെ കറക്കുന്നു.
ഇവിടെ വന്നിട്ട് ഈ പശുവിന്റെ കാര്യം പറയുന്നുണ്ട്.
അല്ല, ഇംഗ്ലീഷ് അറിയോന്ന് അറിയണ്ട, അതിനു വേണ്ടിയിട്ട് ചോദിക്കണത്.
അല്ല, എന്നാലും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈ ഓഡിയൻസ് മുമ്പിൽ പശു അയ്യേ.
അല്ല, പശുവൊക്കെ നാട്ടിൽ ചെറിയ സംഭവമല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കണത്.
അപ്പൊ എന്താണ്?
നീ പശുവിനെ കറക്കുന്നു.
ഞാൻ പശുവിനെ I rotate the cow.
ആ അതെ, ആ അത് കൊള്ളാല്ലേ.
അർത്ഥം മനസ്സിലാക്കുന്നു, നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, ഇനി മറ്റൊരു കാര്യം കൂടി ചോദിച്ചിട്ടെ, അതായത് പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി, നീ പശുവിനെ കെട്ടി, അതെങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക?
ആ ആ ആ ഇപ്പോഴാണ് എനിക്ക് നിന്റെ യഥാർത്ഥ ജോലി മനസ്സിലായത്.
എന്ത്
നാട്ടിൽ കറവക്കാരനാണല്ലേ? എടാ, ഈ പശു ഈ സ്റ്റേജിലൊക്കെ വന്നിട്ട് ഇങ്ങനെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത
നിസാര കാര്യം അതുകൊണ്ടാണ് ഞാൻ തന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നിസാര കാര്യം ചോദിച്ചത്.
എന്ത് എന്താണ്?
ഇപ്പൊ പശു പെട്ടെന്ന് അഴിഞ്ഞുപോയി, നീ പശുവിനെ കെട്ടി, അത് ഇംഗ്ലീഷിൽ എങ്ങനെയാന്ന് പറയാ?
ആ ആ ഞാൻ പശുവിനെ കെട്ടി, എത്രയല്ലേ ഉള്ളൂ. I married the cow.
നീ പശുവിനെ കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഞാൻ പശുവിനെ കെട്ടി
അതെ, അത്ഭുത ദ്വീപ് എന്ന സിനിമയിൽ നിങ്ങൾ കുതിരപ്പുറത്തൊക്കെ പോയി.
പോയി.
ഇപ്പൊ ഹോളിവുഡിൽ നിങ്ങൾ പോയി അഭിനയിക്കുമ്പോൾ അവർ റിയാലിറ്റിയിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്നു, മനസ്സിലായില്ല?
ആ അതെ
അപ്പൊ കാട്ടിൽ, ഒറിജിനൽ കാട്ടിലായിരിക്കും ഷൂട്ടിങ്.
അതെ,
അപ്പോൾ ഈ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുമ്പോ, ആ അതെ അതെ,
ഞാൻ പോകുന്നു കുതിരപ്പുറത്ത്.
ആ പോയി പോയി.
ആ പോയി. പെട്ടെന്ന് സിംഹം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും?
സിംഹം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്നു, ഫ്രണ്ടിൽ സിംഹം.
അതെ. ആ അതെ.
ഒന്നും ചെയ്യണ്ട, വെറുതെ നിന്നു കൊടുത്താൽ മതി, എല്ലാം സിംഹം വന്ന് ചെയ്തോളും.
ആ അപ്പൊ ഒരു സംശയം കൂടി ചോദിച്ചിട്ടുണ്ട് ഒരാള്.
ഇനി
അതായത് നിങ്ങൾ കുതിരപ്പുറത്ത് ഒറിജിനൽ ആയിട്ടാണല്ലോ അത്ഭുതദ്വീപിൽ അഭിനയിച്ചത്, ഡൂപ്പ് ഉപയോഗിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ഈ
എനിക്ക് ഡ്യൂപ്പ് ഇടണമെങ്കിൽ ആറുമാസം പ്രായമുള്ള കൊച്ചിനെ കിട്ടണം. അതിനൊക്കെ ഭേദം ഞാൻ തന്നെ നിൽക്കുന്ന.
ഓക്കെ ഓക്കെ അപ്പൊ ഇങ്ങനെ കുതിരപ്പുറത്ത് പോയപ്പോ അതിനുണ്ടായിരുന്ന അനുഭവം എന്താണെന്നൊന്ന് പറയാവോ?
ആ ആ കുതിരപ്പുറത്ത് പോയപ്പോ ഭയങ്കര അനുഭവമായിരുന്നു.
എന്താ ഇത്?
ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് കുതിരയ്ക്ക് തന്നെ മനസ്സിലായത് കുതിരയുടെ പുറത്തൊരാളുണ്ടെന്ന്.
ആ ഓക്കെ.
ആ
ഈ ഹോളിവുഡിൽ അഭിനയിക്കുന്ന നായകന്മാരെ നിങ്ങൾക്കറിയോ?
എന്താ?
ഏകദേശം എന്നേക്കാൾ ഉയരം കൂടിയ ആൾക്കാരാ.
ആ അതിനിപ്പോ എനിക്കെന്ത് വേണം?
സിൽവർ സ്റ്റാലൻ, ഷെവസ്നേഗർ, അവരൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ
വാൻഡാം, ഇവരുടെയൊക്കെ ഒപ്പം തനിക്ക് അഭിനയിക്കാൻ പറ്റൂ?
പിന്നില്ലാണ്ട് നമ്മളെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുമല്ലോ ആക്ഷനും അഭിനയം എല്ലാം കൂടെ.
അല്ല, പൊക്കമുണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ.
അവിടെ പൊക്കത്തിലൊന്നുമല്ല കാര്യം ഇരിക്കുന്നത്, ബുദ്ധിയിലാണ് കാര്യം ഇരിക്കുന്നത്.
അതെന്തത്? ഒരിക്കലും ഇല്ല, പൊക്കത്തിൽ തന്നെയല്ലേ കാര്യം ഇരിക്കണത്.
പൊക്കത്തിൽ എന്ത് കാര്യം ഇരിക്കുന്നത്? എത്രയോ പൊക്കം കൂടിയ ആളുകൾ പൊക്കം കുറഞ്ഞവരുടെ മുമ്പിൽ നട്ടല് വളച്ചേക്കുന്നു.
പൊക്കമുണ്ടെങ്കിൽ ഇപ്പൊ അമി ഒരിക്കലും ഉണ്ടാവില്ല.
എന്ത്?
അമിതാഭ് ബച്ചനൊക്കെ ഞെളിഞ്ഞ് നടക്കണുണ്ടല്ലേ?
അല്ല, അമിതാഭ് ബച്ചൻ തെളിഞ്ഞു നടക്കുന്നില്ലേ? അമിതാഭ് ബച്ചൻ പോലും ചില പ്രത്യേക ഘട്ടങ്ങളിൽ പൊക്കം കുറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ നട്ടല് വളയ്ക്കേണ്ടി വരും.
ആ ഏയ് അതുണ്ടാവില്ല, ഒരിക്കലും ഇല്ല.
എന്ത്? അല്ല, ഇത്ര ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ അഹങ്കാരമൊന്നും പറയണ്ട, പൊക്കത്തെ പറ്റി അങ്ങനെ ഒന്നും പറയേണ്ട ആവശ്യമില്ല.
ആ
പൊക്കം കൂടിയ ആളുകൾ പൊക്കം കുറഞ്ഞവരുടെ മുമ്പിൽ നട്ടല് വളയ്ക്കേണ്ടി വരും.
ഇല്ലില്ല, ഞാനൊന്നും ജീവിതത്തിൽ ആരുടെ മുമ്പിൽ നട്ടൽ വിളിച്ചിട്ടില്ല.
അല്ല, താൻ നട്ടല് വളയ്ക്കേണ്ട, പക്ഷെ ഞാൻ പറയട്ടെ, ഇത്രയും ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചു, ഒറ്റ ചോദ്യം അങ്ങോട്ട് ചോദിക്കാം, കൃത്യമായിട്ട് പറയണം.
ആ ആ പറയാം.
ബൗദ്ധിപരമായൊരു ചോദ്യമാണ്, ഇവർ കേൾക്കണ്ട, സ്വകാര്യമാണ്. ഇങ്ങോട്ട് വച്ചവി പറയാം. മണ്ട, ഇപ്പൊ നട്ടല് വളച്ചില്ലേ എൻ്റെ ഉന്നി? ഇപ്പൊ മനസ്സിലായില്ലേ? പൊക്ക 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 പൊക്ക.